എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വർത്താനങ്ങൾ? സുഖാണോ? എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. ഹലോ, ആരാണ് വരുന്നത് നോക്കാനോ? ഹലോ, ആരാണാവോ? ആരാണാവോ ലൈക്ക് ഇട്ടേ? ഹായ്, എത്ര ടീച്ചറെ, എന്തൊക്കെയാ വർത്താനം? സുഖാണോ? സുഖമായിട്ടിരിക്കുന്നോ? ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല. ടീച്ചർ ചായ കുടിച്ചോ? എന്തൊക്കെയാ വർത്താനം? സുഖാണോ? കുറേ കാലമായില്ല കണ്ടിട്ട് നമ്മള്. എന്തൊക്കെയാ വർത്താനം? ലൈക്ക് thank you എന്ന് പറയുന്നുണ്ട്, സുഖാന്ന് പറയുന്നുണ്ട്. ഓക്കെ, മക്കളൊക്കെ എന്തിയേ? സുഖമായിട്ടിരിക്കുന്നോ? ചായ കുടിച്ചു? ഞാൻ ചായ കുടിച്ചില്ല, ചായ കുടിയൊക്കെ നിർത്തി വെച്ച്. സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും. ഇനിയിപ്പോൾ ലീവാണല്ലോ അല്ലേ? രണ്ട് മൂന്ന് ദിവസത്തേക്ക് ലീവല്ലേ, പെരുന്നാൾ ലീവ്. എല്ലാവരും മുകളിൽ ഇരിക്കാണ്ട് ഒന്ന് ഇറങ്ങി വരൂ. ആരൊക്കെയാ ഉള്ളത്? രണ്ടാമത്തെ ലൈക്ക് ആരോ അടിച്ചിട്ടുണ്ടല്ലോ, ആരാണാവോ?
ടീച്ചർ പോയോ? ഉണ്ടെങ്കിൽ ഒരു ഹായ് ഇട്ടേ. എല്ലാവരും ഒന്ന് താഴോട്ട് ഇറങ്ങി വരണേ. ലൈക്ക് ഇട്ടിട്ട് ആരും ഓടിയല്ലോ. ഹലോ ഹലോ, ആഹാ, ആരപ്പത്? എന്തൊക്കെയാ മോളെ വർത്താനം? ലൈക്ക് മൂന്ന്. ഓക്കേ, എന്തൊക്കെയാ വർത്താനം? ചായ കുടിച്ചോ? പനി എങ്ങനെയുണ്ട്? പനി കുറഞ്ഞോ? പറയൂ പറയൂ. കുറഞ്ഞു. മരുന്ന് കഴിച്ചായിരുന്നോ? എന്തൊക്കെയാ സ്ഥിതി? മഴയില്ല, നല്ല വെയിലാ. വെയിലായിട്ട് നല്ല അന്തരീക്ഷം. മഴയൊന്നുമില്ല, കണ്ടോ, നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. നോക്കിയേ, മഴയൊന്നുമില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊന്നുമില്ല. പിന്നെ എന്തൊക്കെയാ വർത്താനം? അണ്ണൻ വീട്ടിലുണ്ട്. ഞാൻ അവനെ കാണാണ്ട് മെല്ലെ ചാടി ഇറങ്ങി പോന്ന. ഒന്ന് ലൈവൊക്കെ ഇട്ട് നോക്കാലോ എന്ന് കരുതി. കുറെ കാലമായില്ലേ ലൈവൊക്കെ ഇട്ടിട്ട്. ആരോ ഒരാൾ മേളിലിരിപ്പുണ്ടല്ലോ. വേറെ ഇപ്പം എന്താ വർത്താനം? സുഖമായിട്ടിരിക്കുന്നു. നല്ല കാലാവസ്ഥയാണ്, മഴയില്ല, ചൂട് വീണ്ടും തുടങ്ങി. എങ്ങനെയുണ്ട് അവിടെ ചൂട്?
പതിനാല് വാച്ചിങ് കാണിക്കുന്നുണ്ട്. എനിക്കിപ്പം നാല് കാണിക്കുന്നുണ്ട്. ആരൊക്കെയാണാവോ? എല്ലാവരും ഒന്ന് വന്ന് മെസ്സേജ് അയച്ചിരുന്നെങ്കിൽ ലൈവ് ഒന്ന് നമുക്ക് ഉഷാറാക്കായിരുന്നു. ഇപ്പം എത്ര കാണിക്കുന്നുണ്ടെന്ന് നോക്കിയേ. ഞാനിപ്പോൾ വരാം. പതിനാല്. അൻകുട്ടാ, എന്തൊക്കെയാ വർത്താനം? രനീഷേ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. എന്തൊക്കെയാ വർത്താനം അൻകുട്ടാ? സുഖമായിട്ടിരിക്കുന്നു? അനു എന്ന് കുറച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. അനുച്ചേട്ടാന്ന് അനു വിളിക്കുന്നു. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? അനു ചോദിക്കുന്നുണ്ട് സുഖാണോ എന്ന് ചോദിക്കുന്നു. എന്തുണ്ട് വിശേഷം അൻകൂട്ട? അങ്ങോട്ട് മഴയുണ്ടോ? എങ്ങനെയുണ്ട് കാലാവസ്ഥയൊക്കെ? ഇവിടെ നല്ല വെയിലാണ്. മഴയൊക്കെ പോയി തോന്നുന്നു. സുഖം തന്നെ, അവിടെയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെയും സുഖങ്ങളൊക്കെ തന്നെ. ലൈവ് ഇടാത്തത് കൊണ്ടായിരിക്കും ആൾക്കാർ ഇങ്ങോട്ട് വരാത്തത്. ചായ കുടിച്ചോ? ഞാൻ ചായ കൂടി ഇല്ല അൻകൂട്ടാ, ചായ കൂടി ഇല്ല. അപ്പം അൻകൂട്ടൻ ചായയൊക്കെ കുടിച്ചോ? ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോ? വീട്ടിലെത്തിയോ? എന്ത് പറയുന്നു? അനി പോയോ?
ഇവിടെ കണ്ടോ, മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയായി. ഇവിടെ ഇടയ്ക്കും മഴയില്ല, ഒന്നുമില്ല, നല്ല കാലാവസ്ഥ. വെയിലോ വെയിൽ, വെയിലോ വെയിൽ. വാച്ചിങ്ങിലാണ്. എത്ര പേര് വാച്ചിങ് കാണിക്കുന്നുണ്ട് ഇപ്പം? രണ്ട് പേര്. അനിയ ഫിലിം കണ്ടു കഴിഞ്ഞോ? ഇല്ല, തലവേദന ഉണ്ട്. എന്നാലേ നിർത്തിക്കോ, ഞാൻ പോവാ. ഇവിടെ നെറ്റ് പ്രോബ്ലം ഉണ്ട്, ഇടയ്ക്ക് കറങ്ങും എന്ന് പറയുന്നുണ്ട്. ആണോ? കണ്ണൻ അവിടുന്ന് കച്ചറ ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ മെല്ലെ പോയി നോക്കട്ടെ. അനിക്കോട്ടെ, എന്നാ ഞാൻ മെല്ലെ ഒന്ന് കട്ടാക്കട്ടെ. വൺ അവർ നിക്ക്. വൺ അവർ നിന്ന് കഴിഞ്ഞാൽ കണ്ണൻ കച്ചറയാക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതെന്താ മെസ്സേജ് വൈകുന്നേ ചോദിക്കുന്നുണ്ട്. അറിയില്ലല്ലോ, ഇവിടെ ഫുൾ റേഞ്ച് ആണല്ലോ. എൻ്റെ വൈഫൈ ആണല്ലോ ഓടുന്നത്. അനിക്കൂട്ടാ, അനി അവിടെ കറങ്ങുന്നുണ്ടോടി? കട്ടാക്കണ്ട ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ നോ എന്ന് പറയുന്നുണ്ട്. ഇവിടെ ചാൻസ് കുറവാ അനുക്കൂട്ടാ. വൈഫൈ ഉണ്ട്, ഫൈവ് ജി. കട്ടാകാൻ ചാൻസ് കുറവാണ്. എന്നാ ലൈവ് കട്ടാക്കണ്ട, കുറച്ചു നേരം ഇങ്ങനെ അങ്ങ് ഓടട്ടെ അല്ലേ?
ഞാൻ ഇറങ്ങട്ടെ, വീണ്ടും കാണാം. Okay bye. ലൈവിൽ വന്നതിനും സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഒത്തിരി ഒത്തിരി thanks. നമുക്ക് വീണ്ടും കാണാൻ കൂട്ടാ. അവൻ ഓടി വരും. ഇല്ല, വീട്ടിലാ, ഞാനിവിടെ ഉള്ള. ഞാൻ പോകുന്നത് കണ്ടിട്ടില്ല. വേറെ എന്താ ഇനി വർത്താനം? വൺ അവർ നിക്ക്, നോക്കാം, ആരെങ്കിലും വരും, നോക്കാലോ. മുകളിലുള്ളവർ താഴോട്ടൊന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ. ഇന്ന് പെരുന്നാളിൻ്റെ ഇതല്ലേ, അപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. നാളെ കൊടുക്കാം, നാളെ, നാളെ അല്ല മറ്റന്നാൾ. ആരൊക്കെയോ ലൈക്ക് തന്നിട്ട് ഓടുന്നുണ്ട്, ആരെയും മെസ്സേജ് അയക്കുന്ന കാണുന്നുണ്ട്.
ഫോണിൽ നോക്കിയിട്ട് തലവേദന. എന്നാ ഇനി ഫോണിൽ നോക്കണ്ട, കുറച്ചു നേരം നോക്കാണ്ടിരുന്നോ. ഫോൺ കുറച്ച് നീക്കി വെച്ചിട്ട് ഫിലിം കാണുക. അടുപ്പിച്ച് അങ്ങനെ വെച്ചിട്ടാ തലവേദന എടുക്കുന്നത്. ഓണാക്കി വെച്ചേക്കാം, ആയിക്കോട്ടെ. ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ലല്ലോ. മെസ്സേജ് അയക്കുമ്പോൾ നോക്കാനി. എല്ലാവരും ഫുള്ള് തിരക്കാന്ന് തോന്നുന്നു, പെരുന്നാൾ തിരക്കായിരിക്കും. ആ മുകളിലിരിക്കുന്നവരുന്ന താഴോട്ട് ഇറങ്ങുമോ? ഹലോ, ഇരുപത് മിനിറ്റായി, ഇരുപത്. രണ്ടുപേരെ വാച്ചിങ് കാണിക്കുന്നുണ്ട്. ഒന്ന് നീയും വന്നാരോ. എത്രയുണ്ടടി? ആ പറഞ്ഞപ്പോഴത്തേന് ഒരാൾ പോയി. ഹലോ, ആരൊക്കെയാ ഉള്ളത്? അനിയ മെഡിസിൻ കഴിച്ചോ? സായന്തനത്തിലെ പൂക്കൾ. ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരും മുകളിലിരിക്കാതെ താഴോട്ട് ഇറങ്ങിയിരിക്കണേ. മുകളിലെ സീറ്റ് എടുത്ത് ഒഴിവാക്കിയതാണ്, താഴോട്ട് ഇറങ്ങിയിരിക്കണേ. ആരുമില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അഞ്ചു പേര് വരും, നോക്കി നിൽക്കും, പോകും പോകും. നോക്കാം, അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം.
അനി എന്നാ ഞാൻ നിർത്തട്ടേടാ. ഞാൻ നിർത്തും കേട്ടോ, എന്നാൽ ആരും ഇല്ലാന്ന് തോന്നുന്നു. നമുക്കിനി നാളെ വരാം.